പേടിക്കാനോ വിഷമിക്കാനോ ഒന്നുമില്ല കേട്ടോ. നിങ്ങളെ കൊല്ലാനുള്ള ഏർപ്പാടുകളെല്ലാം ഞങ്ങൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. വിഷമിക്കാതിരിക്കുക. സാറ് മൃഗസംരക്ഷണ വകുപ്പിന്റെ മന്ത്രിയല്ലേ? ഞങ്ങൾ മൃഗങ്ങളാ സാറേ, ആരുമില്ലാത്ത മൃഗങ്ങൾ.
എടോ നായേ, തനിക്ക് ഓർമ്മയുണ്ടോടാ ഇവിടെ കേരളത്തിൽ?
മന്ത്രി സാറേ, അല്പമെങ്കിലും കോമൺ സെൻസ് ഉണ്ടോ സാറിന്? നാളെ നിങ്ങൾക്ക് വോട്ട് ചെയ്യേണ്ട മനുഷ്യരാ ഈ പേ പിടിച്ച് മരിക്കുന്നത് കേട്ടോ. നമ്മളിനി കാണാൻ പോകുന്നത് പാണ്ഡനെ കൊല്ലുമെന്നറിഞ്ഞിട്ട് ഭാര്യയും മക്കളും വളരെ വിഷമിച്ചിരിക്കുന്ന ഒരു വീഡിയോ ദൃശ്യമാണ്. എന്തെങ്കിലും കുറച്ച് പൈസ ചെലവാക്കി ഈ പ്രശ്നം ഒന്ന് പരിഹരിക്കുക.
നിങ്ങളൊക്കെ ഒന്ന് പോയേ, എനിക്ക് ഡൽഹി പോകണം, ഇപ്പൊ ഫ്ലൈറ്റ് വരും.
ഇവർക്ക് ഫുഡ്, വാക്സിനേഷൻ, വന്ധീകരണം ഇതൊക്കെ വേണ്ടതാണ് കേട്ടോ. ഇതിനൊക്കെ വേണ്ടി വേണ്ടി വന്നാൽ ലില്ലി സുപ്രീം കോടതി വരെ പോകും, സ്റ്റേ മേടിക്കും. കോടതികളെന്നും ഇവർക്ക് വേണ്ടി നിന്നിട്ടേ ഉള്ളൂ, അതോർമ്മ വേണം.
ഞങ്ങൾ നിങ്ങളെ പോലെ ഈ ഭാരത മണ്ണിൽ ജനിച്ചു വളർന്ന മക്കളാണ്. ഇന്ത്യൻ ബ്രീഡ്സ് എന്നല്ലേ ഞങ്ങളെ പറയുന്നത്? ശ്രീമതി ലില്ലി പറഞ്ഞതുപോലെയൊക്കെ ചെയ്താൽ ഞങ്ങളും സേഫ് ആകും, മനുഷ്യരും സേഫ് ആകും.
You bloody fools, get out.
Covid വന്നപ്പോൾ സർക്കാർ മനുഷ്യർക്ക് ഓടിച്ചിട്ടല്ലേ മരുന്ന് കൊടുത്തത്. ഇതിപ്പോ ഞങ്ങളുടെ ജീവൻ ഒരു വിലയുമില്ലാതെ പോയല്ലോ, കഷ്ടം. സാറേ, ഞാൻ പാണ്ഡൻ ചേട്ടന്റെ വൈഫാ. പാണ്ഡൻ ചേട്ടനെ കൊന്നാൽ ഞാനും എന്റെ മക്കളും അനാഥരാവും സാറേ. കൈകൂപ്പിക്കേണു ഞങ്ങളെ, കൊല്ലാതെ വിട്ടൂടെ ഞങ്ങളെ. ഇന്ത്യൻ ബ്രീഡാണേ ഞങ്ങൾ, ഭാരത മക്കൾ ഞങ്ങൾ, ഭാരത മക്കൾ ഞങ്ങൾ.